ആശുപത്രി കിടക്കുന്ന രൂപയോടായിട്ട് ചന്ദ്രസേനൻ പറയാം കേട്ടോ, നീ നിന്റെ കൂടെ എനിക്ക് ഇനി ഒരുപാട് നാൾ ജീവിക്കണം എന്നുണ്ട്, നിന്നെ ഞാനങ്ങനെ മരണത്തിന് വിട്ടുകൊടുക്കണ്ട, എന്തൊക്കെയാണല്ലോ എന്റെ ജീവൻ കളഞ്ഞിട്ടാണ് ഞാൻ നിന്നെ ഞാൻ രക്ഷിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രൂപയ്ക്ക് വല്ലാണ്ട് സന്തോഷം വന്നിട്ട് ഈ ഒരു സമയത്താണ് അമ്മയെ കാണാതെ വിഷമത്തിലാണെങ്കിൽ നമ്മുടെ കിരണും കല്യാണം അന്വേഷിച്ച് കിടക്കുകയാണ്. പോലീസിനെ വിളിച്ച് വിവരമൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ രാഹുലിന്റെ വീട് രാഹുലിന്റെ വീടിന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. രാഹുലിന്റെ വീട്ടിലാണ് വലിയ ചർച്ച തന്നെ കേട്ടോ. കാരണം കൊലയാളി രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുക കേട്ടോ നമ്മുടെ രാഹുൽ. ഈ സമയം ശാരി പറയുന്നുണ്ട്, നിങ്ങൾ ആ കൊലയാളിയെ വിട്ട് അങ്ങേരെ കൊല്ലാൻ നോക്കുന്നതിന് പകരം നിങ്ങൾ സ്വയം രക്ഷപ്പെടാൻ നോക്ക്. കാരണം ഇതെങ്ങാനും ചന്ദ്രസേനങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം തീ ഒത്തി പോക്ക. ഇനി നാളെ ഞങ്ങൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഈ വീടിന്റെ ഉമ്മറത്ത് കെട്ടിത്തൂങ്ങി നിൽക്കേണ്ട കാഴ്ച വരെ ഞങ്ങൾക്ക് കാണേണ്ടി വരുമോ എന്ന് പറയുകയാണ്. അത് കേട്ട് നമ്മുടെ ചന്ദ്ര നമ്മുടെ രാഹുൽ ഒന്ന് ഞെട്ടിയിരിക്കട്ടെ. അങ്ങനത്തെ ഒരു കിടിലൻ പ്രമോദനെയാണ് നമുക്കിന്ന് മൗനരാഗം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് വരും ദിവസങ്ങൾ എന്തൊക്കെ സംഭവവികാസങ്ങൾ ഈ ഒരു സീരീസ് സംഭവിക്കുന്നു.